ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുണ്ട്. വീഡിയോ എന്താണെന്നല്ലേ, നമ്മൾ സെൻറ്ററിലോട്ട് പോണ വീഡിയോ ആണ് കേട്ടോ. മോൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. വെക്കേഷനൊക്കെ കഴിഞ്ഞ് അവർക്ക് സ്കൂൾ തുറക്കാറായില്ലേ. അപ്പം നമ്മളിനി ബാഗും പുസ്തകങ്ങളൊക്കെ മേടിക്കേണ്ട തിരക്കാണല്ലോ. അപ്പം നമ്മളത് പോകുമ്പോൾ അതൊരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അതിന് മുന്നേ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് പോവാം. സെൻറ്ററിലോട്ട് പോണ വഴിയാണ്. നമ്മൾ ഓട്ടോറിക്ഷയിലൊന്നല്ല പോണത്, നമ്മൾ നടന്നിട്ടാണ് പോണത് കേട്ടോ. ഇതൊക്കെ നമ്മളുടെ സെൻറ്ററിലോട്ട് പോണ വഴികളാണ് കേട്ടോ. ഇത് നമ്മളവിടെ ഉള്ള തിയേറ്ററാണ് കേട്ടോ. മുരുകൻ തിയേറ്റർ എന്ന് പറയും. മുരുകൻ തിയേറ്ററാണ് കേട്ടോ ഇത്. കാണിച്ച, അങ്ങോട്ട് കാണിച്ച. നമ്മൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട് സിനിമ കാണാൻ. നമ്മൾ ഇപ്പം അടുത്തൊന്നും വന്നിട്ടില്ല, ഇനി വരണം. തുടരും സിനിമ മക്കളൊക്കെ വന്ന് കണ്ടുപോയിട്ട്. അതാണ് അപ്പം നമ്മളെ തിയേറ്റർ. അപ്പം നമ്മൾ PM store കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കട. ഈ കടയിലാണ് നമ്മൾ ചെരുപ്പ് നോക്കാൻ വന്നിട്ടുണ്ട്. ഏത് ചെരുപ്പാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്? ഇട്ടിട്ട് നടന്നു നോക്കൊന്ന്, നടന്നു നോക്ക്. ഏതാ സുഖം നോക്ക്. ആ കുത്ത് ഇങ്ങോട്ട് വെച്ചാ വേഗം വേഗം ഇതിലേതാ ഇഷ്ടായിരുന്നു നോക്ക്. ഭംഗിയില്ലേ കാണാന്? ഈ ബാഗ് ഭംഗിയില്ലേ? ഇതൊന്ന് ബാക്കിലിട്ടെ. ഇതിട്ട്.
കൊണ്ടാ ചേച്ചി പിടിക്കാം, കൊണ്ടാ.
നമ്മൾ ഡെയിലി യൂസിന് ഉപയോഗിക്കുന്നതല്ലേ ചെരുപ്പുകളൊക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങള് ബാഗ്, ചെരുപ്പ് എല്ലാം എടുത്തു. അങ്ങനെ നമ്മള് മോൾക്ക് ഈ ബാഗാട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പൊ അങ്ങനെ നമ്മള് ഈ ബാഗ് എടുത്തു. പിന്നെ എടുത്തത് ചെരുപ്പ്. ചെരുപ്പ് അവൾക്ക് ഇഷ്ടപ്പെട്ടത് ഈ ചെരുപ്പായിരുന്നു. അപ്പൊ അതന്നെ നമ്മൾ എടുക്കുകയും ചെയ്തു കേട്ടോ. ബാഗും ചെരുപ്പൊക്കെ വാങ്ങിച്ചു കേട്ടാ. അപ്പൊ നമ്മള് മോൾക്ക് വെള്ളം കൊണ്ടുപോകാൻ സ്കൂളിലേക്ക്, അപ്പൊ ചൂടാറില്ലല്ലോ. അപ്പൊ അത് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഫ്ലാസ്കാട്ടോ മേടിച്ചിട്ടുണ്ട്. കാണിക്കില്ല കേട്ടോ.
നമ്മൾ ഒരു കൊള്ളിമുറുക്ക് മേടിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കാറുള്ള ബേക്കറി കടയാണ് കേട്ടോ, ഡിന്നീസ് ബേക്കറി ചെമ്പ്ര. പുസ്തകങ്ങൾ മേടിക്കാൻ പോവാണ് കേട്ടോ. വഴി ഇവിടെ ഉണ്ട് പുസ്തകങ്ങൾ. ഞങ്ങൾ എല്ലാ വർഷവും ഇവിടെ നിന്ന് തന്നെയാണ് പുസ്തകങ്ങളൊക്കെ വാങ്ങിക്കാറ്. ഇതൊക്കെ പുസ്തകങ്ങൾ. ഇത് ഇത് കാണിക്കും.
മതിയില്ലേ?
നമ്മൾ ഇതൊക്കെയാണ് കേട്ടോ പുസ്തകം. ഇതേ പൗച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ മൂന്ന് പേന, റബ്ബറ്, പിന്നെ പുസ്തകം 10 എണ്ണം, 10 പുസ്തകം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ മേടിച്ചത്. പുസ്തകങ്ങൾ മേടിച്ച കടയുടെ പേരാണ് കേട്ടാ മാസ്റ്റേഴ്സ്. നമ്മൾ ചെന്ത്രാപ്പിന്നിലെ കട. കടയിൽ പുസ്തകങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പം നമ്മൾ പോവാണ്. ബൈ.